chembaneerpoovil ഇനി വരാനിരിക്കുന്ന നല്ലൊരു കിടുക്കൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രംഗമാണ് ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ പുറത്താവുന്നത്. ഈ സത്യങ്ങളെല്ലാം രേവതിയിൽ കൂടെ തന്നെയാണ് കേട്ടോ വെളിവാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിടുക്കൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ശ്രുതി കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ടാണ് ശ്രുതിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. താൻ ഒരു കല്യാണം ഓൾറെഡി കഴിച്ചതാണെന്നും അതിലൊരു കുഞ്ഞ് തനിക്കുണ്ടെന്നുമുള്ള വലിയൊരു സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ശ്രുതി ശ്രുതിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഈ സത്യങ്ങളെല്ലാം നമ്മുടെ രേവതി അറിയാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിക്ക് വീണ്ടും ഒരു വിശേഷം ഉണ്ടാവുകയാണ്. അതിൻ്റെ കാരണത്താൽ ശ്രുതി തല കറങ്ങി വീഴുന്നുണ്ട്, അതും രേവതിയുടെ മുമ്പിൽ. വേറെ ആരും വീട്ടിലില്ലാത്ത ഒരു സമയത്താണ് കേട്ടോ ശ്രുതിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതി തന്നെ ശ്രുതിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ശ്രുതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് എന്താണ് ശ്രുതിക്ക് സംഭവിച്ചതെന്നറിയാതെ ആകെ വിഷമിച്ച് നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയാണ്. പെട്ടെന്ന് തല കറങ്ങി വീണതാണെന്നും എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ലെന്നും എൻ്റെ ഏട്ടത്തിയാണ് ശ്രുതി എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ രേവതി ഡോക്ടറോട് പറയുന്നുണ്ട്. ഡോക്ടറാണെങ്കിലും വൈകാതെ തന്നെ ശ്രുതിയെ പരിശോധിച്ച് തുടങ്ങുന്നുണ്ട്. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ ശ്രുതിയെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറയാണ്. അങ്ങനെ ഗൈനക്കോളജിസ്റ്റ് വിഭാഗത്തിലേക്ക് ശ്രുതിയെ കൊണ്ടുപോകുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ രേവതിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രുതി ഗർഭിണിയായിരിക്കണം. എന്തായാലും ആ ഒരു സന്തോഷ വാർത്തയാണ് താൻ ഇനി കേൾക്കാൻ പോകുന്നത്. എന്തായാലും ദൈവം കാത്തു, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഈ വിവരം വീട്ടിലെല്ലാവരും അറിയുമ്പോൾ അവരൊക്കെ ഒരുപാട് അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ ഓർത്ത് രേവതിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് രേവതി സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ആ സമയത്തൊരു ട്രിപ്പിലായിരുന്നു. പക്ഷേ രേവതി വിളിച്ചിട്ട് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ രേവതി ഒറ്റയ്ക്കാണല്ലോ എന്നോർത്ത് സച്ചി ഓടി വന്ന് ഓടിപ്പാഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തല കറങ്ങി വീണെന്നും ഞാനത് കണ്ട് പേടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു എന്നെല്ലാം രേവതി സച്ചിയെ അറിയിക്കുന്നുണ്ട്. പക്ഷേ പേടിക്കാനൊന്നുമില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ വീട്ടിലെ നല്ലൊരു വിശേഷം തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുവാവ വരാൻ പോകുന്നു. അതിൻ്റെ സൂചനയായിട്ടാണ് ശ്രുതി തലകറങ്ങി വീണത് എന്നെല്ലാം പറയുകയാണ് കേട്ടോ രേവതി സച്ചിയോട്. സച്ചിയാണെങ്കിലും ഇത് കേട്ടിട്ടും ഹോ അപ്പോൾ ഫ്രോഡിന് കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേട്ട് രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ അങ്ങനെയൊന്നും പറയാതെ, ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയല്ലേ ശ്രുതി എന്ന് പറയുമ്പോൾ ഹോ പിന്നെ ഒരു ഏട്ടൻ, അവൻ മറ്റൊരു ഫ്രോഡ്, ഫ്രോഡിനും ഫ്രോഡിനും ഉണ്ടാകുന്ന കുഞ്ഞ് എന്തായാലും ഫ്രോഡ് തന്നെയായിരിക്കും എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ രേവതിക്ക് അത് കേട്ട് വിഷമാവുന്നുണ്ട്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ എന്ന് സച്ചിയോട് പറഞ്ഞു കൊടുക്കുകയാണ് രേവതി. എന്നാൽ സച്ചി അടങ്ങുന്നില്ല. ഫ്രോഡ് എന്ന് പറയാൻ പാടില്ലെന്നോ, നിനക്ക് ആ ശ്രുതിയെപ്പറ്റി ഒന്നും അറിയാഞ്ഞിട്ടാ രേവതി നീ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്.
ആ ശ്രുതി അവളൊരു പക്ക ഫ്രോഡാണ്. കാരണം എന്താന്ന് വെച്ചാൽ അവളുടെ പേരിൽ തുടങ്ങിയിരിക്കുന്ന ആ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ഇല്ല. അത് മാത്രവുമല്ല, ഇതിനിടയിൽ പല ഉടായിപ്പുകളും ശ്രുതിയും ശ്രുതിയും കൂടെ ചെയ്യുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഇതെല്ലാം പറഞ്ഞു കേട്ടിട്ടും അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എന്തായാലും അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറയുന്നുണ്ട്. ഡോക്ടർ അവരെ കണ്ട് നിങ്ങൾ ആരാണെന്നാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ വൈഫാണ് ശ്രുതിയെന്നും ആരുമില്ലാത്ത സമയത്ത് തല കറങ്ങി വീണത് കൊണ്ട് ഞാനാണ് ശ്രുതിയെ ഇവിടെ എത്തിച്ചത്. ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുകയാണ്, അതാണ് ഞാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ രേവതി പറയുന്നതും ഡോക്ടർ പറയാണ്, ഓ അങ്ങനെയാണല്ലേ, അല്ല മൂത്ത കുട്ടി ഉണ്ടായിട്ട് എത്ര നാളായി എന്ന് ചോദിക്കുമ്പോഴേക്കും അത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ സച്ചിയും രേവതിയും. ഞെട്ടലോടെ തന്നെ എന്ത് മൂത്ത കുട്ടിയോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയാണ്, ആ അതെ, ഇത് സെക്കൻഡ് പ്രഗ്നൻസി ആണല്ലോ, ആ കുട്ടിക്ക് എത്ര വയസ്സായി, ആ കുട്ടിക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ആ ഡെലിവറിയിൽ വല്ല കോംപ്ലിക്കേഷനോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നിങ്ങനെയൊക്കെ ഡോക്ടർ ചോദിക്കുന്നത് കേട്ട് രേവതി പറയുന്നുണ്ട്, ഡോക്ടർ എന്തൊക്കെയാ ഈ പറയുന്നത്, ശ്രുതിക്ക് വേറെ കുട്ടികളൊന്നുമില്ല, ജനിക്കാൻ പോകുന്നത് ആദ്യത്തെ കുഞ്ഞാണ്. എന്നാൽ അങ്ങനെയല്ലെന്നും ഇത് ശ്രുതിയുടെ ഫസ്റ്റ് ഡെലിവറി അല്ലെന്നും ഡോക്ടർ ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ശ്രുതിയുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട് എന്നും ഡോക്ടർ തറപ്പിച്ച് പറയുന്നത് കേട്ട് സച്ചിക്കും രേവതിക്കും ശരിക്കും ഷോക്കേറ്റ പോലെയാവുന്നുണ്ട് ആ വാർത്ത. ശ്രുതിയെ ആണെങ്കിൽ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയായിരുന്നു. പതിയെ ബോധമുണരുന്നുണ്ട് ശ്രുതി. അപ്പോഴേക്കും ഡോക്ടർ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് സച്ചിയും രേവതിയും അവിടെ നിൽക്കുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, മിസ്സിസ് ശ്രുതിക്കിത് സെക്കൻഡ് ഡെലിവറി ആണോ എന്ന്. ശ്രുതിയാണെങ്കിൽ ഈ ചോദ്യം കേട്ട് ശരിക്കും നടുങ്ങുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ ശരിക്കും സ്റ്റക്കായി പോവുകയാണ് ശ്രുതി. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അല്ല ഇവരെന്നോട് പറഞ്ഞു ശ്രുതിയുടെ ഫസ്റ്റ് ഡെലിവറി ആണെന്ന്, പക്ഷേ ശ്രുതിയെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി അതങ്ങനെയല്ലെന്ന്. എന്നാൽ ശ്രുതി തന്നെ പറ, ഫസ്റ്റ് കുട്ടിക്കിപ്പോൾ എത്ര വയസ്സായി, ഈ രണ്ട് ഡെലിവറിയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് എന്നിങ്ങനെ. ശ്രുതിയാണെങ്കിൽ അപ്പോഴും എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ ചോദിക്കുന്നത് വേറൊന്നു കൊണ്ടുമല്ല, ഒരു ചെറിയ കോംപ്ലിക്കേഷൻ ഈ ഒരു പ്രഗ്നൻസിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങൾക്ക് ആദ്യത്തെ പ്രഗ്നൻസിയെക്കുറിച്ച് അറിയേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്നാൽ ശ്രുതിയാണെങ്കിലും സത്യം പറയാൻ തയ്യാറാവുന്നില്ല കേട്ടോ. എനിക്കിതിനു മുമ്പ് കുഞ്ഞുങ്ങളൊന്നുമില്ലെന്നും ജനിക്കാൻ പോകുന്നത് എൻ്റെ ആദ്യത്തെ കുഞ്ഞാണെന്നും പറയാണ് ശ്രുതി ഡോക്ടറോട്. പക്ഷേ ഡോക്ടർക്ക് അത് കേട്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് ഫൂളാക്കാൻ നോക്കുന്നതെന്ന് ഡോക്ടർ തുറന്നടിച്ച് ചോദിക്കുകയാണ്. ശ്രുതിയാണെങ്കിലും ശരിക്കും പെട്ടുപോകുന്നുണ്ട്. രേവതിയും സച്ചിയുമാണെങ്കിലും ഇതൊക്കെ കണ്ടും കേട്ടും ആകെ അന്തം വിട്ടു നിൽക്കുന്ന അവസ്ഥയിലാകുന്നു. അപ്പോൾ അവരോട് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്ക്. അങ്ങനെ അവർ രണ്ടു പേരും പുറത്തേക്ക് പോയി കഴിയുമ്പോഴാണ് കേട്ടോ ശ്രുതി സത്യങ്ങളെല്ലാം ഡോക്ടറോട് തുറന്നു പറയാൻ തയ്യാറാകുന്നത്.
ഇനി ജനിക്കാൻ പോകുന്ന കുട്ടി എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണെന്നുള്ള സത്യം ശ്രുതി ഡോക്ടറോട് തുറന്ന് പറയുന്നത് സച്ചിയും രേവതിയും പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. ശ്രുതിയെ വലിച്ചു കീറാനുള്ള ദേഷ്യം തോന്നുന്നുണ്ട് രണ്ടു പേർക്കും ആ സമയം. അപ്പോൾ എത്രത്തോളം ചതിയാണ് ഇവൾ നമ്മുടെ കുടുംബത്തോട് ചെയ്തിരിക്കുന്നത്, എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൾ ഇവിടെ കയറി പറ്റിയത് എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ് സച്ചിയും രേവതിയും. ആദ്യം സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ ഉണ്ടെന്ന് പറഞ്ഞു, അത് നുണയാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. അതിനുശേഷം തൻ്റെ ഇളയച്ചനാണെന്നും പറഞ്ഞ് ഒരാളെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നു. അച്ഛൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ചു. ഇതെല്ലാം കള്ളത്തരമാണെന്ന് താൻ തന്നെ അവസാനം തെളിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും അവളെ വലിച്ചു കീറാനാണ് കേട്ടോ സച്ചിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട്. നല്ല ഗൗരവത്തിലൊക്കെയാണ് കേട്ടോ ശ്രുതി ഇറങ്ങി വരുന്നത്. സച്ചിയും രേവതിയും ശ്രുതിയെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇനി മുതൽ ശ്രുതിയെ പ്രത്യേകം കെയർ ചെയ്യണമെന്ന്. ശ്രുതിയുടെ ഹസ്ബൻഡുമായിട്ട് നാളെ വരാൻ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ദിവസം കാണാമെന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോകുന്നുണ്ട്. രേവതി കാരണമാണ് ഇപ്പോൾ ശ്രുതിയുടെ ജീവൻ പോലും രക്ഷപ്പെട്ടത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്നും പോകുന്നത്. അതിനുശേഷം സച്ചിയും രേവതിയും ശ്രുതിയും കൂടെ പോകാനായിട്ട് തുടങ്ങുമ്പോൾ ശ്രുതി ആദ്യം തന്നെ കാറിനുള്ളിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രേവതി ശ്രുതിയെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും നാളും നീ കള്ളം പറയായിരുന്നല്ലേ? ഇത്രയും വലിയ വഞ്ചന കാണിച്ചിട്ടാണല്ലേ നീ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്നത് എന്നിങ്ങനെ രേവതി ചോദിക്കുന്നത് കേട്ട് ശ്രുതി ആകെ പേടിച്ചു പോകുന്നുണ്ട്. ഡോക്ടർക്ക് അതൊരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടെങ്കിലും സച്ചിക്കും രേവതിക്കും അത് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. കാരണം ശ്രുതി സത്യങ്ങളെല്ലാം ഡോക്ടറോട് തുറന്നു പറയുന്നത് രണ്ടുപേരും കേട്ടതാണ്. സച്ചി പറയുന്നുണ്ട് രേവതിയോട്, നീ എന്തിനാ രേവതി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇവളോടൊന്നും ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്, രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വേണം അവളോട് ചോദിക്കാൻ. അപ്പോഴേ ഇവള് സത്യങ്ങളെല്ലാം മണിമണി പോലെ തുറന്നു പറയൂ. എന്നാൽ രേവതി പറയും, അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഇപ്പോൾ ശ്രുതിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സച്ചി വാശിയിൽ തന്നെയാണ്. ഇതങ്ങനെ വിട്ടുകളയുന്ന പ്രശ്നമില്ലെന്നും ഇവളെ കൊണ്ട് തന്നെ സത്യം തുറന്നു പറയിപ്പിക്കും എന്നും സച്ചി തീരുമാനമെടുത്തുകൊണ്ട് എവിടെയാടി നിന്റെ ആദ്യത്തെ കുഞ്ഞ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെയോ കള്ളങ്ങൾ വീണ്ടും തട്ടിവിടാൻ നോക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, ഇനി നീ ഒരു കള്ളവും ഉണ്ടാക്കി പറയാൻ നോക്കണ്ട. സത്യം മാത്രം പറയാമെങ്കിൽ നീ വാ തുറന്നാൽ മതി. ഇല്ലെങ്കിൽ അമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം വീട്ടിൽ ഞാൻ അവതരിപ്പിക്കും. ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നീ പ്രസവിച്ച കുഞ്ഞിനെ നീ ഏത് തെരുവിലാടി ഉപേക്ഷിച്ചത്? അങ്ങനെയെല്ലാം രേവതി ചോദിച്ചത് കേട്ട് ശ്രുതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് പൊട്ടിക്കരയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് അവരോട് പറയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. എൻ്റെ കുഞ്ഞ് ജീവനോടെ തന്നെയുണ്ടെന്നും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് തുറന്നു പറയാമെന്നും അതിനെനിക്ക് കുറച്ച് സാവകാശം തരണമെന്നും ശ്രുതി അവരോട് അപേക്ഷിക്കുകയാണ്.
നിങ്ങൾ തൽക്കാലം ആരോടും ഇക്കാര്യങ്ങളൊന്നും പറയരുതെന്ന് ശ്രുതി യാചിക്കുമ്പോൾ തൽക്കാലം സച്ചിയും രേവതിയും ഇതൊന്നും ഞങ്ങൾ ആരോടും പറയില്ലെന്ന് ശ്രുതിക്ക് വാക്ക് കൊടുക്കുകയാണ്. പക്ഷേ ശ്രുതിയുടെ ആദ്യത്തെ കുഞ്ഞിനെ പറ്റിയുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് അവരാവശ്യപ്പെടുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കിടുക്കിടുക്കൻ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി chembaneerpoovu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.